നമ്മുടെ നാട്ടിലെ തിയേറ്ററുകൾ നവീകരിച്ച് വരുമ്പോൾ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ നഷ്ടമാണ് നമ്മുടെ പഴയ ആ ഒരു പ്രിയപ്പെട്ട സ്നാക്സ് ഉണ്ടല്ലോ, കടലമിഠായി ആയിക്കോട്ടെ കപ്പലണ്ടി ആയിക്കോട്ടെ, അതൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളത്. കാരണം മൾട്ടിപ്ലക്സുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പൊതുവെ പോപ്കോണിൽ കുറഞ്ഞൊരു ഐറ്റം കഴിക്കാനോ അല്ലെ കാണാനോ തന്നെ കിട്ടാറില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതിനൊക്കെയാണെങ്കിലോ തീ പിടിച്ച റേറ്റും. ഇപ്പൊ നമ്മളെ ഓണത്തിന് റീ ഓപ്പൺ ചെയ്തൊരു തിയേറ്ററിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് അഞ്ച് രൂപയുടെ കപ്പലണ്ടി മിഠായി മുതൽ ദാ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് വരെയുള്ള ഐറ്റംസ്. അതായത് ഇവിടെ നമുക്ക് ഒരേ സമയം പഴയ കാലത്തെ നമുക്ക് ആ പ്രിയപ്പെട്ട അത്തരം സ്നാക്സ് ഉണ്ടല്ലോ, എന്താ പറഞ്ഞ അരിമുറുക്ക്, അതുപോലെ കപ്പ വറുത്തത്, ഇത്തരം സ്നാക്സും കിട്ടും. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, അതുപോലെ പോപ്കോൺ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ശരിക്കും പറഞ്ഞാൽ പി വി ആർ, സിനിപോളിസ് പോലെയുള്ള ചെയിൻ തിയേറ്ററുകൾ അല്ലെങ്കിലും നമ്മുടെ നാട്ടിലുള്ള തിയേറ്ററുകൾ നിർബന്ധമായിട്ടും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആ ഒരു പഴയകാല സ്നാക്സ് ഉണ്ടല്ലോ, അത് തിയേറ്ററിന്റെ കഫ്റ്റീരിയയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് ഒരു റിക്വസ്റ്റാണ്. ഒരു കടലമിഠായിയോ അല്ലെങ്കിൽ ഒരു കപ്പലണ്ടിയൊക്കെ കഴിച്ചുകൊണ്ട് ഒരു തിയേറ്ററിലിരുന്ന് ഒരു ഫസ്റ്റ് ഷോ കാണുന്നതിന്റെ ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ കപ്പലണ്ടി മിഠായിയും അതുപോലെ തന്നെ ചോക്ലേറ്റ്സും എല്ലാം കിട്ടുന്ന തിയേറ്റർ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ kozhikode ജില്ലയിൽ thottilpalam ത്തുള്ള ബി എം സിനിമാസ് ആണ്. ഇതുപോലുള്ള പഴയതും പുതിയതുമായിട്ടുള്ള Theatre ഓർമ്മകൾക്കും അറിവുകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ Theatre Balcony കൂടി ഒന്ന് ഫോളോ ചെയ്യും.